ഈ ചാനൽ കാണുന്ന നിങ്ങളെ ഏവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കേരളത്തിൽ ചില മത നേതാക്കൾ ജീവിച്ചിരുന്നപ്പോൾ ഞങ്ങൾ ഇന്ന ദിവസം മരിക്കുമെന്ന് പ്രവചിക്കുകയുണ്ടായി. എന്നാൽ ആ സമയം പ്രവചനം നിവൃത്തിയാകാതെ വന്നപ്പോൾ തേങ്ങായുടെയും ഉലക്കയുടെയും പ്രയോഗം നടത്തി എന്നും കേട്ടുകേൾവിയുണ്ട്. ലോകത്തിൽ മറ്റൊരുത്തരുടെയും മരണം പ്രവചനത്തിൻ്റെ നിവൃത്തിയാണ് എന്ന് പറയുവാൻ സാധിക്കുന്നില്ല. എന്നാൽ ക്രിസ്തുവിൻ്റെ മരണം നിസ്തുല്യമായി ഇന്നും നിലകൊള്ളുന്നു. യേശു പുളിച്ച വീഞ്ഞ് കുടിച്ച ശേഷം നിവൃത്തിയായി എന്ന് പറഞ്ഞ് തല ചായച്ചു ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്തു. യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 30-ാം വാക്യം. നിവൃത്തിയായി. പിതാവ് തന്നെ ഭരമേൽപ്പിച്ച ദൗത്യം നിവൃത്തിയായി. പാപത്തിന് പ്രത്യുപകാരമായി തൻ്റെ ജീവനെ ക്രിസ്തു ഏൽപ്പിച്ചു കൊടുത്തു. തൻ്റെ മരണം സ്വമനസാലെ ഉള്ളതായിരുന്നു. തൻ്റെ സകലവിധ കഴിവുകളുടെയും നിയന്ത്രണത്തിൽ അവൻ തൻ്റെ ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്തു. ഒരു മനുഷ്യന് ഒരിക്കലും ചെയ്യുവാൻ കഴിയാത്ത പ്രവൃത്തി ക്രിസ്തു ചെയ്തു. ആ ക്രിസ്തു മരിച്ചപ്പോൾ സംഭവിച്ച ചില അത്ഭുതങ്ങൾ. ഒന്ന്, ദേശത്തെല്ലാം ഇരുട്ടുണ്ടായി. രണ്ട്, ദേവാലയത്തിലെ വിശുദ്ധ സ്ഥലത്തിനും അതിവിശുദ്ധ സ്ഥലത്തിനും മധ്യേ ഉണ്ടായിരുന്ന തിരശീല മേൽതൊട്ട് അടിയോളം രണ്ടായി ചീന്തിപ്പോയി. മൂന്ന്, ഭൂമി കുലുങ്ങി. നാല്, പാറകൾ പിളർന്നു. അഞ്ച്, കല്ലറകൾ തുറന്നു. ആറ്, മരിച്ച വിശുദ്ധന്മാർ ഉയർത്തെഴുന്നേറ്റു. യേശുവിൻ്റെ മരണസമയത്ത് ദേവാലയത്തിലെ വിശുദ്ധ സ്ഥലവും അതിവിശുദ്ധ സ്ഥലവും തമ്മിൽ വേർതിരിക്കുന്ന നെയ്തെടുത്ത തിരശീല ഏതോ അദൃശ്യകരങ്ങളാൽ മുകൾ തൊട്ട് അടിയോളം ചീന്തപ്പെട്ടു. അന്ന് വരെ ആ തിരശീല മഹാപുരോഹിതനൊഴികെ മറ്റെല്ലാവരെയും ദൈവനിവാസമായി നിലകൊള്ളുന്ന അതിവിശുദ്ധ സ്ഥലത്ത് നിന്ന് വേർതിരിച്ചു. യഹൂദ ചരിത്രകാരനായ ജോസിഫസ് പറയുന്നത് ഈ തിരശീലയ്ക്ക് 70 അടി നീളവും 30 അടി വീതിയും 4 ഇഞ്ച് കനവും ഉണ്ടായിരുന്നു എന്നും രണ്ട് ജോഡി കുതിരകളെ പൂട്ടി ഇരുഭാഗത്തേക്ക് വലിപ്പിച്ചാലും അത് കീറില്ലായിരുന്നു എന്നുമാണ്. തിരശീല കീറിയത് അത്ഭുത കരങ്ങളാലായിരുന്നു എന്നത് സത്യം തന്നെ. ഒരു വ്യക്തിക്ക് മാത്രം, അതും ആണ്ടിൽ ഒരിക്കൽ മാത്രം അതിപരിശുദ്ധ സ്ഥലത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശനം അനുവദിച്ചിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് ഏറ്റവും നിസ്സാരനായ വിശ്വാസിക്കും പ്രാർത്ഥനയോടും സ്തുതിയോടും സ്തോത്രത്തോടും കൂടെ അതിപരിശുദ്ധ സ്ഥലമായ ദൈവിക സാന്നിധ്യത്തിലേക്ക് ഏത് സമയത്തും ചെല്ലുവാൻ സാധിക്കും എന്നത് ഒരു അത്ഭുതമാണ്. പല ലോക നേതാക്കന്മാരും ജനിച്ചു, മരിച്ചു, അടക്കപ്പെട്ടു. എന്നാൽ അവരുടെ ആരുടെയും മരണസമയത്തോ മരണസ്ഥലത്തോ യാതൊരുവിധ അത്ഭുതങ്ങളും നടന്നിട്ടില്ല, ഇനിയും നടക്കുകയുമില്ല. എന്നാൽ നമ്മുടെ കർത്താവായ യേശുവിൻ്റെ മരണം അത്ഭുതങ്ങൾ നടന്ന മരണമായിരുന്നു. ലോക ചരിത്രത്തിൽ ആരുടെയും മരണത്തിൽ സംഭവിക്കാത്ത അത്ഭുതങ്ങളാണ് നമ്മുടെ യേശു ക്രിസ്തുവിൻ്റെ മരണസമയത്ത് ഉണ്ടായത്. ഇതുപോലെ അത്ഭുതങ്ങൾ കൊണ്ട് നിറഞ്ഞ മറ്റൊരു മരണവും നടന്നിട്ടില്ലാത്തതുകൊണ്ട് ക്രിസ്തുവിൻ്റെ മരണം ഒരു നിസ്തുല്യമായി നിലകൊള്ളുന്നു. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.